നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ നടക്കുന്നത് അസാധാരണമായ ഒരു സംഭവമാണ്. ഒരു സർക്കാറിനെ അട്ടിമറിക്കാൻ ജുഡീഷ്യറി ശ്രമിക്കുന്നുവെന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി തന്നെയാണ്. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് NV രമണയ്ക്ക് നേരെയാണ് ജഗൻമോഹന്റെ ഗുരുതര ആരോപണം. ഈ ആരോപണം ഉന്നയിച്ച ജഗൻമോഹൻ റെഡ്ഡി ചീഫ് ജസ്റ്റിസ് SA ബോബ്ഡെക്ക് കത്ത് നൽകി. അഴിമതി കേസുകളിൽ അന്വേഷണം നേരിടുന്ന മുൻ മുഖ്യമന്ത്രിയും തെലുങ്കുദേശം നേതാവുമായ ചന്ദ്രബാബു നായിഡുവിനും കൂട്ടാളികൾക്കും അനുകൂലമായ വിധിക്കു വേണ്ടി ഹൈക്കോടതി ജഡ്ജിമാരെ സ്വാധീനിക്കുന്നുവെന്നാണ് കത്തിലെ പ്രധാന ആരോപണം. തന്റെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനും അട്ടിമറിക്കാനും അദ്ദേഹം ശ്രമിക്കുകയാണ് എന്ന് കത്തിൽ കുറ്റപ്പെടുത്തുന്നു. DDPയും ജസ്റ്റിസ് രമണയും ഹൈക്കോടതിയിലെ ചില ജഡ്ജിമാരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട്. അവരിൽ ഉൾപ്പെട്ട കേസുകളിൽ വാദം കേൾക്കാൻ ചില ജഡ്ജിമാരെ മാത്രം അനുവദിക്കുന്നു. ചില അന്വേഷണങ്ങൾ സ്റ്റേ ചെയ്യുന്നതിനും ചില വിഷയങ്ങളിൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിനും തീരുമാനിക്കുന്നത് DDPയുടെ താല്പര്യങ്ങൾ നോക്കിയാണ്. കത്തിൽ ഇങ്ങനെ ആരോപിക്കുന്നുണ്ട്. ചന്ദ്രബാബു നായിഡുവിന്റെ കാലത്ത് തലസ്ഥാനമായി നിശ്ചയിച്ചിരുന്ന അമരാവതിയിൽ നടന്ന ഒട്ടേറെ സംശയകരമായ ഭൂമി ഇടപാടുകളുടെ ഗുണം ജസ്റ്റിസ് രമണയുടെ രണ്ട് പെൺമക്കൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് വിജിലൻസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമി ഇടപാട് നടക്കുന്നതിന് ഒരു കൊല്ലം മുമ്പ് സുപ്രീം കോടതി ജഡ്ജിയായ രമണ മക്കൾ തന്റെ ആശ്രിതരാണ് എന്നാണ് സ്വത്ത് വെളിപ്പെടുത്തിയപ്പോൾ പറഞ്ഞത്. അതിനാൽ അദ്ദേഹം അറിയാതെ വസ്തു കച്ചവടം നടക്കില്ല എന്നും ജഗൻ വാദിക്കുന്നു. മുൻ സർക്കാരിൽ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്ന D ശ്രീനിവാസാണ് ജസ്റ്റിസ് രമണയ്ക്കും ചന്ദ്രബാബു നായിഡുവിനും ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നത് എന്നും കത്തിൽ ആരോപിക്കുന്നു. ജസ്റ്റിസ് രമണയ്ക്കും ചന്ദ്രബാബു നായിഡുവും തമ്മിലുള്ള അടുപ്പം സംസ്ഥാനത്ത് എല്ലാവർക്കും അറിയുന്നതാണ് എന്നും സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് P ചെലമേശ്വറിനടക്കം ഇക്കാര്യത്തിൽ തെളിവ് നൽകാനാവുമെന്നും കത്തിൽ പറയുന്നു. TDP ഭരണകാലത്ത് അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്നു ജസ്റ്റിസ് രമണ. ജഡ്ജിമാർക്കെതിരെ ആരോപണങ്ങൾക്ക് തെളിവ് നിരത്തിയ മുഖ്യമന്ത്രി അന്വേഷണം ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് രമണ ചന്ദ്രബാബു നായിഡുവിന്റെ അടുപ്പക്കാരനാണ് എന്നും കത്തിൽ ആരോപിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും കൂടിക്കാഴ്ച നടത്തി മൂന്നാം ദിവസമാണ് മുഖ്യമന്ത്രി കത്തെഴുതിയിരിക്കുന്നത് എന്നതും വളരെ ശ്രദ്ധേയമാണ്. YSR Congress NDA-യിലേക്കോ എന്ന സംശയം ഇത് ഉയർത്തുന്നു. ഇതിന് പിന്നാലെയാണ് BJP ഈ വാദം നിരസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കേന്ദ്രം പാസാക്കിയ കാർഷിക നിയമങ്ങൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുന്നതിനിടയിലും YSR Congress നിയമത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. സെപ്റ്റംബർ 24-ന് ജഗൻമോഹൻ റെഡ്ഡി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ഡൽഹിയിലെത്തി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം കാർഷിക ബില്ലിൽ പ്രതിഷേധിച്ച് ശിരോമണി അകാലിദൾ NDA വിട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ NDAയുടെ ഭാഗമായി റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ നേതാവായ രാംദാസ് അത്തേവാല തങ്ങൾ പുതിയ ആളുകളെ സഖ്യത്തിലേക്ക് ക്ഷണിക്കുന്നുവെന്ന് പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് ജഗൻമോഹൻ റെഡ്ഡിയും പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച രാഷ്ട്രീയ സംവാദങ്ങൾക്ക് വഴിവെച്ചത്. അതിനിടെയാണ് NDA സഖ്യസാധ്യത മാത്രമല്ല, ഹൈക്കോടതിയുടെ നീക്കങ്ങൾക്ക് തടയിടാൻ കൂടിയാണ് YSR Congress BJPയുമായി അടുക്കുന്നത് എന്ന കാര്യം വ്യക്തമായി. ന്യൂസ് ഡെസ്ക് Malayali Vartha.